ഈ സ്റ്റേറ്റിന്റെ മുഴുവൻ പോലീസിനെയും ദാണ്ടിങ്ങനെ ചൂണ്ടുവരലിട്ട് നേരം തികച്ചു വേണ്ട നിന്നെ തലയണയും ഈ പായയും കെട്ടിയ പുറത്താക്കി നാട് കടത്താൻ പക്ഷെ അത് വേണ്ടടാ എടാ ലാഹേൽ വക്കച്ചു പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും എന്ന് പറയുന്ന പട്ടയത്തിന് ഇരന്നു നിൽക്കുന്ന തെണ്ടികളുണ്ടല്ലോ പ്രജകള് ലക്ഷ ലക്ഷക്കണക്കിന് ഉണ്ടടാ വക്കച്ച പാർട്ടിയില് താൻറെ പട്ടിക ഞൊടിക്കുന്നത് പോലെ ഒന്ന് ഞൊടിച്ചാ മതി അവന്മാര് വന്ന് കടിച്ച് കീറി തിന്നു നിന്നെ അതും വേണ്ടടാ ദാന്റെ ഇരുമ്പുണ്ട പോലത്തെ മസിൽസ് ഉള്ള നല്ല പാറപ്പണിക്കാർ പാണ്ടികളുണ്ടന്റെ തോട്ടത്തില് ആള് കോരോ ഫുള്ള് വെച്ച് വാങ്ങിച്ച് അവര് അണ്ണാക്കയിലോട്ട് ഞൊട്ടിച്ചു കൊടുത്താ മതിയടാ വന്ന് കൈയും കാലും കൂച്ചി കെട്ടി കൊണ്ടുപോകും അങ്ങ് പാലാടി എസ്റ്റേറ്റിലേക്ക് എന്നിട്ട് ആള് വലിപ്പത്തിലുള്ള ആസിഡ് കന്നാസിലിട്ട് നിന്നെ ദ്രവിപ്പിക്കും